എല്ലാവരും ആഘോഷിക്കേണ്ട ഒരു തിരുനാളാണ് ഇന്നത്തേത്, കാവൽ മാലാഖയുടെ തിരുനാൾ. എപ്പോഴും എൻ്റെ ഒപ്പമുള്ള എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽ, എല്ലാ അപകടങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ മാലാഖ. സത്യത്തിൽ അത്രയ്ക്ക് പവർഫുള്ളാണ് ഗാർഡിയൻ ഏഞ്ചൽസ്. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് ഒക്കെ പഠിപ്പിക്കുമായിരുന്നു, നമ്മളൊരാളോട് സംസാരിച്ചു തുടങ്ങുമ്പോൾ വഴക്കിലേക്കൊക്കെ പോവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ആ ആളുടെ ഗാർഡിയൻ ഏഞ്ചലിനോട് പ്രാർത്ഥിക്കണം. പിന്നെ ഓർക്കണേ, ഭൗതികമായ അപകടങ്ങളിൽ നിന്നും മാത്രമല്ല, ആത്മീയമായ അപകടങ്ങളിൽ നിന്നുകൂടി കാവൽ മാലാഖമാർ നമ്മെ സഹായിക്കും. ചില പ്രത്യേക തിന്മകൾക്കെതിരെയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നവർ അക്കാര്യം ഗാർഡിയൻ ഏഞ്ചലിനോട് പറയണം. പ്രലോഭനങ്ങളിൽപ്പെട്ട് വീഴാറാകുമ്പോൾ കാവൽ മാലാഖയുടെ സഹായം തേടണം. കുമ്പസാരിക്കാൻ പോകുമ്പോൾ വിശുദ്ധ കുർബാന ഭംഗിയായി കൂടാനൊക്കെ വിശുദ്ധര് കാവൽ മാലാഖമാരെ കൂട്ടുപിടിച്ചിരുന്നു. എങ്ങനെയാ എൻ്റെ കാവൽ മാലാഖയുമായി എനിക്കൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റുക? വിശുദ്ധര് പറഞ്ഞു തരുന്നൊരു വഴിയുണ്ട്. കമ്മ്യൂണിക്കേറ്റ്, സംസാരിച്ചു തുടങ്ങുക. അതിന് പ്രത്യേക പ്രാർത്ഥനകളോ നൊവേനയോ ഒന്നും വേണ്ട. ജസ്റ്റ് സ്റ്റാർട്ട് ടോക്കിംഗ്, സംസാരിക്കുക, വെറുതെ സംസാരിക്കുക. ഇന്ന് അത് തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. എൻ്റെ കാവൽ മാലാഖയ്ക്ക് വേണ്ടി ഒരു കേക്ക് മുറിച്ചോ ഒരു ചോക്ലേറ്റ് മേടിച്ചോ ഒക്കെ തുടങ്ങി സംസാരിക്കാൻ ആരംഭിച്ചേ.